ഇന്നത്തെ രാത്രി നിലാവ് കാണുകയാണെങ്കിൽ പരിശുദ്ധമായ മുഹറം മാസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്, ഒരു പുതുവർഷത്തിലേക്ക്. ഇന്നത്തെ ഈ രാത്രി ചൊല്ലേണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ വളരെ പ്രാധാന്യമുള്ള അള്ളാഹുവിൻ്റെ ഖുർആനിലെ സിർ എന്നറിയപ്പെടുന്ന, വിശുദ്ധ ഖുർആനിൻ്റെ രഹസ്യമെന്നറിയപ്പെടുന്ന രണ്ടായത്തുകൾ. ഈ രണ്ടായത്തുകൾ നമ്മൾ ഇന്നത്തെ രാത്രി വളരെ ചുരുങ്ങിയ ചെറിയ ആയത്തുകളാണ്. മൂന്ന് തവണയെങ്കിലും നമ്മളൊന്ന് ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം മാറി മറിയുന്നത് നമുക്ക് അനുഭവിക്കാൻ കഴിയും. നമ്മുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അല്ലേ? മക്കളില്ലാത്തവരുണ്ട്, വിവാഹം കഴിയാത്തവരുണ്ട്, കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, ജീവിതം വലിയ പ്രതിസന്ധിയിലായി വല്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. എന്ത് പ്രയാസമായിക്കോട്ടെ, സിഹർ കൊണ്ട് ജീവിതം തകർന്നു എന്ന് വിചാരിക്കുന്നവരുണ്ട്. എന്തുമായിക്കോട്ടെ, അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ രണ്ടായത്തുകൾ കൊണ്ട് അതൊക്കെ മാറ്റിത്തരുമെന്നാണ്. കാരുണ്യവാനായ തമ്പുരാൻ്റെ പ്രത്യേകമായ തിരുനോട്ടത്തിന് നമ്മൾ അർഹരാകുമെന്നാണ്. അപ്പം നഷ്ടപ്പെടുത്തി കളയണോ? രണ്ട് ചെറിയ ആയത്ത് ഏതാണെന്ന് പഠിക്കണം, എങ്ങനെ ഓതണമെന്ന് പഠിക്കണം, എപ്പോഴൊക്കെ ഓതണമെന്ന് പഠിക്കണം. അള്ളാഹു കൃത്യമായി ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, മാഷാ അല്ലാ. ഒരു പക്ഷേ ഇത് ഇത് ഈ വർഷത്തെ അവസാനത്തെ പകലായിരിക്കും ഇല്ലേ? ഈ ഒരു ഹംദ് പറഞ്ഞതിൻ്റെ ബറക്കത്ത് കൊണ്ട് ഒരു കൊല്ലം അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് അനുകൂലമാക്കി തരുമാറാകട്ടെ. ഇനി വരാൻ പോകുന്നൊരു വർഷം നല്ല പോസിറ്റീവ് വൈബുള്ള, നെഗറ്റീവ് ചിന്തകളൊന്നും കടന്നു വരാത്ത മനോഹരമായൊരു വർഷം തന്നെയാക്കി കരുണക്കടലായ റബ്ബ് നമുക്ക് സമ്മാനിക്കുമാറാകട്ടെ. അങ്ങനെ വേണ്ടേ? അങ്ങനെ കിട്ടാനും കൂടെയാണ് നമ്മൾ ഈ പറഞ്ഞ രണ്ടായത്ത്. ആ മുഹറം പിറന്നു എന്നറിഞ്ഞാൽ ഇന്നത്തെ രാത്രി നിലാവ് കാണുകയാണെങ്കിൽ മുഹറം ഒന്നാണല്ലോ. ആ മുഹറം ഒന്നിൻ്റെ രാവ് മുതൽ മുഹറം മാസം മുഴുവൻ തന്നെയും, അല്ല വർഷത്തിലെല്ലാ ദിവസവും, പ്രത്യേകിച്ച് മുഹറം പോലൊരു പരിശുദ്ധമായ മാസം കിട്ടിയിട്ട് ആ മാസത്തിലെ ഓരോ ദിവസവും ഈ ആയത്ത് ഓതിയില്ലെങ്കിൽ നമ്മൾ തോറ്റുപോകുന്നേ. അത്ര മഹത്വല്ലേ ഈ ആയത്തിനുള്ളത്? രണ്ട് ചെറിയ ആയത്തുകൾ നമ്മുടെ ലൈഫിൽ ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇത് ഓതാൻ വേണ്ടി നമ്മളങ്ങ് അണിഞ്ഞൊരുങ്ങിയിരിക്കും. ആ അത്രത്തോളം മഹത്വമാണ് ഈ രണ്ടായത്തുകൾക്കുള്ളത് എന്നാണ്. വളരെ വളരെ മഹത്തരമായ ആയത്ത് സിറുൽ ഖുർആൻ, ഖുർആനിൻ്റെ രഹസ്യം, ഖുർആനിലെ മുഴുവൻ രഹസ്യങ്ങളും അടങ്ങി അടങ്ങിയിട്ടുള്ള രണ്ടായത്താണ്. അത്ര മഹത്തരമായ ആയത്ത് ഏതാണപ്പാ അല്ലേ? അത് പഠിക്കണം, അതിൻ്റെ ആശയം മനസ്സിലാക്കണം, ജീവിതത്തിൽ അന്വർത്ഥാക്കണം, അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്നറിയണം. ഇതൊക്കെ അറിഞ്ഞിട്ട് നമ്മളൊന്ന് ഓതി നോക്കിയേ, നമ്മുടെ ജീവിതം ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ മാറി മറിയും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നമ്മൾ ഒരുപാട് ഖുർആൻ ഓതുന്നവരാ. ഇന്നത്തെ രാത്രി നമുക്ക് ഇൻഷാ അള്ളാ പിറ കാണുകയാണെങ്കിൽ നമുക്ക് മജ്ലിസ് നടത്തണം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ പ്രത്യേകമായി സൂറത്തുൽ മുൽക്ക് സുന്നത്തുണ്ട്. അതുപോലെ ഒരുപാട് കാര്യങ്ങളൊക്കെ പ്രത്യേകമായി ഓതൽ മഹത്തരമാണെന്ന് നമ്മൾ പഠിപ്പിച്ചു. അക്കൂട്ടത്തിൽ ഈ രണ്ടായത്തുകളും. ആയത്ത് ഏതാണെന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം.
അതിൻ്റെ വിശേഷണം പറയണം, അതോടൊപ്പം ആ ആയത്തിൻ്റെ ആശയം പറയണം. ഇതൊക്കെ ലാസ്റ്റിലേക്ക് വെക്കാം. ഈ ആയത്ത് ഓതിയാൽ നമുക്ക് എന്താ കിട്ടുക, അതാദ്യം മനസ്സിലാക്കിയിട്ട് നമ്മൾ ഈ ആയത്ത് പഠിക്കുമ്പോൾ നമുക്ക് ആകാംക്ഷ കൂടും, അതിൻ്റെ മഹത്വം മനസ്സിലാക്കി ഓതാനുള്ളൊരു കൊതി ഉണ്ടാവും. അതുപോലെ ആദ്യം മഹത്വം അങ്ങ് പഠിച്ചാലോ, കുറേ മഹത്വങ്ങളുണ്ട്. ഞാനൊരു പത്ത് പതിനെട്ടെണ്ണം നിങ്ങൾക്കിപ്പോൾ പറഞ്ഞുതരാം. സിമ്പിളായി പത്ത് പതിനെട്ടെണ്ണം ഉണ്ട്, ഏ അതങ്ങ് പറഞ്ഞുതരാം. അതായത് നൂറുകണക്കിന് മഹത്വങ്ങളുണ്ട്. വളരെ ചുരുക്കി ചെറിയ ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കണത്. ഒന്നാമത്തത് എന്താ? ഒരു മനുഷ്യൻ രാവിലെയും വൈകുന്നേരവും ഈ ആയത്ത് ഏഴ് തവണ ഓതിയാൽ, ആ സുബഹസ്കാരം കഴിഞ്ഞു ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് ഏഴ് തവണ ഈ രണ്ടായത്തുകൾ ഓതി. ഇനി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞു ചൊല്ലേണ്ടതൊക്കെ ചൊല്ലിയിട്ട് ഏഴ് തവണ ഇത് ഓതി. എന്ത് സംഭവിക്കും? അമിന മിൻ കുല്ലി മക്രൂഹ്, എല്ലാ വെറുക്കപ്പെടുന്നതിൽ നിന്നും അന്നേ ദിവസം ആ സമയം വരെ അള്ളാഹ് കാവൽ കൊടുക്കും. രാവിലെ ഓതിയ വൈകുന്നേരം വരെ, വൈകുന്നേരം ഓതിയ രാത്രി രാവിലെ വരെ. അപകടങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്. ഇപ്പോൾ നിങ്ങൾ എന്തൊക്കെ വെറുക്കുന്നുണ്ട്? ഹാർട്ട് അറ്റാക്ക് വരുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഏ അത് വെറുപ്പാണ് കുറച്ചോനെ, അതാ ഹാർട്ട് അറ്റാക്ക് വരില്ല. ആ നിങ്ങളുടെ മക്കൾ വഴികേടിലായി പോകുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇല്ല, അതൊക്കെ നമുക്ക് വെറുപ്പാണ്. അപ്പോൾ നമ്മുടെ മനസ്സിലൊരു ഒരു വെറുപ്പ് തോന്നുന്ന എന്തൊക്കെയുണ്ടോ അതിൽ നിന്നൊക്കെ പടച്ച റബ്ബ് നമുക്ക് കാവൽ തരുമെന്നാണ്. എന്ത് ചെയ്താൽ മതി? സുബഹ് നിസ്കാരം കഴിഞ്ഞിട്ട് ഏഴ് തവണ, മഗ്‌രിബ് കഴിഞ്ഞിട്ട് ഏഴ് തവണ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തെ ഒരു മഹത്വം എന്താണ്? നമ്മളൊരു യാത്രക്കിറങ്ങാണ് യാത്രക്കിറങ്ങാണ് ഇതിപ്പോൾ മുഹറം മാസത്തിൽ മാത്രമല്ല, എപ്പോഴും നമുക്ക് പ്രത്യേകമായി ഇത് ഉപയോഗിക്കാം. പ്രത്യേകിച്ച് മുഹറം മാസത്തിലാവുമ്പോൾ ഷെഹറുല്ല അള്ളാഹിൻ്റെ മാസമാണ്, വർഷത്തിൻ്റെ തുടക്കമാണ്. ഈ വർഷ തുടക്കത്തിൽ തന്നെ നമ്മളിതങ്ങ് ഉപയോഗിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഒരു കൊല്ലം അടിപൊളിയായി കിട്ടും ഇൻഷാ അള്ളാഹ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ മഹത്വം പറഞ്ഞു, യാത്രക്കിറങ്ങാണ്. ഒരു സിയാർത്ത് യാത്ര, അല്ലെങ്കിൽ ഒരു ഫാമിലി ടൂർ, നല്ലൊരു സ്ഥലത്തേക്ക് ഹറാമൊന്നും കലരാതെ പോകുന്നൊരു യാത്ര. അങ്ങനെ അള്ളാഹ് തൃപ്തിപ്പെടുന്നൊരു സ്ഥലത്തേക്ക് നമ്മൾ യാത്ര പോകണം, അല്ലെങ്കിൽ ഹജ്ജിന് പോകണം, ഉംറക്ക് പോകണം, എവിടെയായാലും ഹൈറായൊരു സ്ഥലത്തേക്ക് പോകണം. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നമ്മളിപ്പോൾ കടയിലൊരു സാധനം മേടിക്കാൻ പോകണം. ആ എന്തോ ആയിക്കോട്ടെ, ആ സമയത്ത് ഒരു തവണ ഒരു തവണ ഈ രണ്ടായത്തുകൾ നമ്മളൊന്ന് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാ അപകടങ്ങളിൽ നിന്നും നമുക്ക് കാവൽ തരും, ഇല്ലേ? അതുമാത്രമല്ല, അപകട മരണത്തിൽ നിന്ന് അള്ളാഹു കാവൽ തരും. അപകട മരണം, ഈ നമ്മളിപ്പോൾ എത്ര സൂക്ഷിച്ച് വണ്ടി ഓടിച്ചാലും അല്ലെങ്കിൽ നമ്മളിപ്പോൾ എത്ര സൂക്ഷിച്ച് നടന്നാലും ഓപ്പോസിറ്റ് വണ്ടിയിൽ വരുന്നോന്ന് സൂക്ഷിക്കണ്ടേ? അങ്ങനൊരു വിഷയമുണ്ടല്ലോ അല്ലേ? നമ്മളെത്ര സൂക്ഷിച്ചാണ് ഞാൻ പോണത്, പക്ഷെ ഓപ്പോസിറ്റ് വരുന്നോ നമ്മൾ കയറി ഇടിച്ചാലോ? അവിടെയൊക്കെ കാവൽ വേണ്ടേ അള്ളാൻ്റെ? ആ കാവൽ ലഭിക്കും. ഇനി അപകടം സംഭവിച്ചു നോക്ക്, അള്ളാൻ്റെ കലായിൽ അപകടമുണ്ട്. അപകടം സംഭവിച്ചാൽ തന്നെ ആ അപകട മരണത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും എന്നുള്ളതാണ്. അള്ളാഹു അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൈറായ നിലയ്ക്ക് ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പം ഇനി എവിടെ പോയാലും എവിടെ പോയാലും ഈ രണ്ട് ആയത്തുകൾ ഓതാതെ നമ്മുടെ വീട്ടിൽ നമ്മൾ പുറത്തിറങ്ങരുത് കേട്ടോ. അത് പതിവാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മൂന്നാമത്തേത് ഒരു ഒരു വലിയ പ്രത്യേകത, വെള്ളിയാഴ്ച ദിവസം സുബ്ഹിക്ക് ശേഷം മൂന്ന് തവണ ഈ ആയത്ത് പതിവാക്കിയാൽ മതി. വെള്ളിയാഴ്ച ശേഷം സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് മൂന്ന് തവണ ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ അവൻ സിഹർ ഫലിക്കില്ല, കണ്ണേറ് ബാത്തിലാവും, നാവേറ് ബാത്തിലാവും. അങ്ങനെ പൈശാചികമായി എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ അതിൽ നിന്നൊക്കെ അവന് സംരക്ഷണം ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇനി നാലാമത്തേത് എന്താണെന്നറിയോ? വല്ലാത്തൊരു പ്രത്യേകതയാണ്. ഈ രണ്ടായത്തുകളിൽ അള്ളാഹുവിൻ്റെ ഇസ്മുൽ ആലം അടങ്ങിയിട്ടുണ്ട് എന്നാണ്. ഇസ്മുൽ ആലം, അള്ളാഹുവിന് തൊണ്ണൂറ്റൊമ്പത് ഇസ്മുകളുണ്ട്, വളരെ ശ്രേഷ്ഠതയുള്ള തൊണ്ണൂറ്റൊമ്പത് ഇസ്മുകൾ. ആ തൊണ്ണൂറ്റൊമ്പത് ഇസ്മുകളിൽ ഒരെണ്ണം ഇസ്മുൽ ആലമാണ്, ഏറ്റവും മഹത്തരമായ ഇസ്മ. അത് ഏതാണെന്ന് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. കാരണം എന്താ, നമ്മൾ ഏതാണെന്ന് പറഞ്ഞാൽ പിന്നെ അത് മാത്രമല്ലേ നമ്മൾ വിളിക്കുള്ളൂ, എല്ലാം വിളിക്കണം. അതിലേതോ ഒന്ന് ഇസ്മുൽ ആലമുണ്ട്. ഇസ്മുൽ ആലം മുൻനിർത്തി അള്ളാഹു എന്ത് ചോദിച്ചാലും തരും, ഉറപ്പാണ് ഉറപ്പാണ്. ആ ഇസ്മുൽ ആലം കൊണ്ട് ജീവിതത്തിൽ വലിയ ഉന്നതിയിലെത്തി അള്ളാഹിൻ്റെ ഔലിയാക്കളൊക്കെ ഉണ്ട്. ആ ഇസ്മുൽ ആലം ഈ രണ്ട് ആയത്തുകളിലുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കാൻ. അപ്പോൾ പ്രയാസങ്ങളുണ്ടോ ഈ ആയത്ത് ഓതിയിട്ട് പടച്ചോനെ നിൻ്റെ ഇസ്മുൽ ആലമിൻ്റെ ബർക്കത്തുകൊണ്ട് കാവല് തരണേ അല്ലാന്ന് പറഞ്ഞാൽ റെഡി റെഡിയാണ് കാര്യങ്ങൾ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി അഞ്ചാമത്തേത്, അള്ളാഹുവുമായിട്ട് നിങ്ങൾക്കൊരു ഒരു ബന്ധം സ്ഥാപിക്കാൻ കഴിയും. ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ പടച്ചോൻ്റെ കൂട്ട് നിങ്ങൾക്ക് ലഭിക്കും. പടച്ചോൻ്റെ കൂട്ട് എന്ന് പറഞ്ഞാൽ അത് ചെറിയ കൂട്ടൊന്നുമല്ല. ഇപ്പോൾ ഒരു നല്ല മല്ലനായൊരു മനുഷ്യൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ധൈര്യമാണ്. കാരണം എന്താ, എന്നോട് ആരും കളിക്കാൻ വരില്ല, രണ്ടെണ്ണം അങ്ങനെ കൊടുക്കും, അപ്പോൾ എനിക്കൊരു ധൈര്യമാണ്. പറഞ്ഞു മനസ്സിലാകുന്നുണ്ടോ? അങ്ങനെ ഈ ഒരു പടപ്പിൻ്റെ സഹായം കൊണ്ട് തന്നെ നമുക്ക് ധൈര്യം കിട്ടുകയാണെങ്കിൽ ഇനി വേണ്ടാന്നേ. നമ്മുടെ ഇപ്പോൾ ഒരു ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു ഒരു ആമിനത്ത, നമ്മുടെ കൂട്ടത്തിൽ ഏതെങ്കിലുമൊക്കെ ഒരു ആമിനത്ത ഉണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഇതിൽ പെടാത്തൊരു ആമിനത്ത. ആമിനത്തൊരു പാവപ്പെട്ടതാ, പാവപ്പെട്ട കുടുംബമാണ്. അപ്പോൾ ആമിനത്താടെ മോളുടെ കല്യാണം. അപ്പോഴാണ് അയൽവാസിയായ അബൂബക്കറാജി പറയണത്, ആമിന നീ വിഷമിക്കണ്ട മോളെ, നിനക്ക് കല്യാണം നടത്താനുള്ള പൈസയൊക്കെ ഞാനങ്ങ് തരാം എന്ന് പറയുമ്പോൾ ആമിനത്ത അത്ര എത്ര സന്തോഷിക്കും ഇല്ലേ? കാരണം എന്താ, എനിക്ക് അബൂബക്കറാജിയുടെ കൂട്ട് കിട്ടി, ആ മനുഷ്യൻ്റെ സപ്പോർട്ട് എനിക്ക് കിട്ടി, ഇനി ഞാൻ തോറ്റുപോകില്ല. കാരണം എന്താ, എനിക്ക് കെട്ടിയോനില്ല, ഈ മക്കളെ ഈ മോളെ കെട്ടിച്ചു വിടണം, എൻ്റെ മോളെ എത്തിമാ, അബൂബക്കറാജി സഹായിക്കും എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ടെൻഷനില്ല. പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ? അതുപോലെ ഈ പടപ്പുകളുടെ കൂട്ട് കിട്ടിയാൽ തന്നെ നമുക്ക് ഇത്ര സന്തോഷമാണെങ്കിൽ പടച്ച നാഥനായ റബ്ബിൻ്റെ കൂട്ട് നമുക്ക് കിട്ടിയാൽ പിന്നെ നമുക്ക് ടെൻഷനുണ്ടോ? കാരണം എല്ലാ സമ്പത്തും എല്ലാ ആരോഗ്യം എല്ലാവർക്കും കൊടുക്കുന്നത് റബ്ബുൽ ആലമീനാണ്. ആ റബ്ബുൽ ആലമീനായ തമ്പുരാൻ്റെ കൂട്ട് നമുക്ക് കിട്ടിയാൽ പിന്നെ വല്ല ടെൻഷനും നമുക്ക് അനുഭവിക്കേണ്ടതുണ്ടോ? ഇല്ല. അപ്പോൾ ഈ ആയത്ത് പതിവായി ഒരു ഒരു ഡെയിലി ഒരു മൂന്ന് തവണ ഓതിയാൽ മതിന്നേ, ഏതെങ്കിലും ഒരു സമയത്ത് ഓതി നോക്ക്, അള്ളാഹിൻ്റെ കൂട്ട് നമുക്ക് ലഭിക്കുമെന്നാണ്. ഇനി ആറാമത്തേത് ഖലാ ഉൽ ഹാജ, നമ്മുടെ ഹാജത്ത് വീടാൻ പ്രത്യേകമായി നമുക്ക് വല്ല ആഗ്രഹങ്ങളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മുഹറം മാസത്തിലൊക്കെ അത് ധാരാളം ഓതണം. നമ്മുടെ ആഗ്രഹങ്ങൾ ഹാസിലാകാൻ, കച്ചവടത്തിൽ ബർക്കത്ത് ലഭിക്കാൻ, മക്കൾ വഴികേടിലായി പോകാതിരിക്കാൻ, മക്കൾ സ്വാലിഹ്യങ്ങളാകാൻ, അതുപോലെ തന്നെ മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സന്താനങ്ങൾ ലഭിക്കാൻ, അതുപോലെ ഗർഭിണികൾക്ക് സുഖപ്രസവം ലഭിക്കാൻ, അങ്ങനെ എന്തെല്ലാം നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹങ്ങളുണ്ടോ ആ ആഗ്രഹങ്ങളൊക്കെ മുൻനിർത്തിയിട്ട് ഈ ആയത്തുകൾ ഓതി അള്ളാഹിനോട് ദ്വാരുന്നോ, പടച്ച റബ്ബത് ഹാസിലാക്കി തരുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. ഇനി ഏഴാമത്തേത്, സുബഹ നിസ്കാരം കഴിഞ്ഞൊരു മനുഷ്യൻ ഈ ഈ ആയത്ത് പതിവാക്കുന്ന ഒരാളാണ്. എല്ലാ ദിവസവും നിങ്ങളെ കൊണ്ട് കഴിയണത് ഒരു തവണയാണെങ്കിൽ ഒരു തവണ ഇഖ്ലാസോടെ അത് പതിവാക്കുന്ന ആളാണ്.
ചെറുതാണെങ്കിലും പതിവാക്കുന്ന ഇബാദത്തിനെയാണ് അള്ളാഹുവിന് ഇഷ്ടം. ഒരു ദിവസം ഒരാൾ ആയിരം തവണ ആയത്ത് ഓതി, പിന്നെ ഓതിയില്ല, പിന്നെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ ഓതി. ഇതിനേക്കാൾ അള്ളാഹ്ക്ക് ഇഷ്ടം ഡെയിലി ഡെയിലി നിങ്ങൾ മൂന്നോണം ഓതുന്നുണ്ടോ? ആ ഡെയിലി ഇങ്ങനെ ഡെയിലി ആയിരം ഓതാൻ കഴിഞ്ഞാൽ അടിപൊളി. അതല്ല ഞാൻ പറയണത്, ഡെയിലി നിങ്ങൾ എത്രയാണോ ചെയ്യണത് അത് കുറഞ്ഞാലും അള്ളാഹുവിന് പതിവായി ചെയ്യുന്ന അമലുകളോടാണ് താല്പര്യം എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ സുബഹി കഴിഞ്ഞിട്ടൊരു മനുഷ്യൻ ഇതിങ്ങനെ പതിവാക്കുന്ന ആളുണ്ടെങ്കിൽ ആൾ മരിക്കണതിന് മുമ്പ് അസ്രായിൽ വരുന്ന സമയമുണ്ടല്ലോ, അതിനു മുമ്പ് ആ മനുഷ്യന് അവൻ താമസിക്കാൻ പോകുന്ന സ്വർഗം അള്ളാഹു റബ്ബുൽ ആലമീൻ കാണിച്ചു കൊടുക്കും. സ്വർഗം കാണാതെ മരിക്കൂല. സ്വർഗത്തിൽ മോനെ നിൻ്റെ സീറ്റ് ഇതാണ് എന്ന് മാലാഖമാർ നിനക്ക് പറഞ്ഞുതരും. ഈ ആയത്തുകൾ പതിവാക്കുന്നവർക്കെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇനി എട്ടാമത്തേത്, ഉറങ്ങാൻ പോകാൻ നേരത്ത് നമ്മൾ എന്തൊക്കെ ഓതും? നമ്മൾ ഫലക്ക്, നാസ്, അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ്, ഫാത്തിഹ സൂറത്ത്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒക്കെ ചൊല്ലും. ചൊല്ലാറുണ്ടോ? ഉണ്ട് അല്ലേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആയത്തുൽ കുർസിയൊക്കെ നമുക്ക് ഓതും, ഓതാൻ പറ്റുമില്ലേ? നമ്മൾ ഓതാറുണ്ട്. എന്നാൽ അതോടൊപ്പം ഈ രണ്ടായത്തും കൂടെ ഓതിക്കഴിഞ്ഞാൽ ദുസ്വപ്നം കാണൂല. ചില ആളുകൾ ദുസ്വപ്നം കണ്ടിങ്ങനെ പേടിക്കുക, പ്രയാസപ്പെടുക, പതിവായിട്ട് പാമ്പിനെ കാണുക, ആ പതിവായിട്ട് പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളാണ്. ഇതിൽ നിന്നൊക്കെ കാവൽ ലഭിക്കും. മാത്രമല്ല, രാത്രിയുടെ ഉപദ്രവങ്ങളിൽ നിന്ന്, നിങ്ങളെ ഭയപ്പെടുത്തുന്നതിൽ നിന്ന്, ആഫത്തുകളിൽ നിന്ന് നിങ്ങൾക്ക് അള്ളാഹു കാവൽ നൽകും എന്നാണ്. നല്ല ഉറക്കം കിട്ടാൻ കാരണം അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി ഒൻപതാമത്തേത്, മക്കളില്ലാത്തവർ ദിനേന ഇത് ഓതിക്കഴിഞ്ഞാൽ കാരുണ്യവാനായ റബ്ബ് അവൻ്റെ കാരുണ്യം കൊണ്ട് നിങ്ങൾക്ക് സന്താനങ്ങളെ തരും. എത്ര എത്ര ആളുകളാണ് കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലായി ഉസ്താദെ, മക്കളില്ല ഉസ്താദെ, ദ്വാരക്കണേ ഉസ്താദെ എന്നൊക്കെ പറഞ്ഞ് പറയാ. അള്ളാഹ് എല്ലാവർക്കും അള്ളാഹു സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി പത്താമത്തേത്, വിവാഹം കഴിഞ്ഞ് ഒരു ഒരു സ്ത്രീ ഭർത്തൃ വീട്ടിലേക്ക് പോണതിന് മുൻപ്, ഇപ്പം അങ്ങടെയൊക്കെ ആടെ എറണാകുളത്ത് ഇപ്പം എങ്ങനെയാ പെണ്ണ് കല്യാണം കഴിഞ്ഞിട്ട് കെട്ടിയവൻ്റെ വീട്ടിലേക്ക് പോവാ. കണ്ണൂരുകാരൊക്കെ കൂട്ടത്തിലുണ്ട് എന്ന് തോന്നണം അല്ലേ? ഞങ്ങൾക്ക് വലിയ സുഖമാണ്. സ്ത്രീകൾ ഭർത്താവിൻ്റെ വീട്ടിലല്ല, ഭർത്താവ് ഭാര്യയുടെ വീട്ടിലാണ് താമസിക്കല്. മൂപ്പർക്ക് ഒരു അറയെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട് അല്ലേ? ഇപ്പോഴങ്ങനെയൊക്കെ തന്നെയാണോ? മാറ്റങ്ങളുണ്ടോ? ലക്ഷദ്വീപിൽ അങ്ങനെയാണെന്ന് തോന്നുന്നു. അങ്ങനെയാണോ? ദ്വീപുകാരൊക്കെ ആരോ കാണുന്നുണ്ട്, ഉണ്ടെങ്കിൽ അറിയിക്കണം കേട്ടോ. ഏതായാലും നിങ്ങൾ ഭർത്തൃ വീട്ടിലേക്ക് പോകുമ്പോൾ ഈ കണ്ണൂരുകാർക്ക് പിന്നെ അധികം അമ്മായിയമ്മ പോർന്ന് സഹിക്കേണ്ടി വരില്ല എന്ന് തോന്നുന്നു, സ്വന്തം വീട്ടിലായതുകൊണ്ട് അല്ലേ? അങ്ങനത്തെ പ്രശ്നങ്ങളിലുണ്ടോ? ഉണ്ടപ്പാ. ഈ അപ്പ ഞാൻ എൻ്റെ കൂടെ കുറച്ച് നല്ല ഈ കണ്ണൂരുകാരായ കുറച്ച് പിള്ളേരുണ്ടായിരുന്നു. പിവന്മാരുടെ കൂടെ വർത്താനം പറഞ്ഞ് പറഞ്ഞ് ഇപ്പം എന്ത് ചോദിച്ചാലും എന്തപ്പാ ഈ അപ്പ അപ്പ എന്നുള്ള കയറി വരും. ഇല്ലപ്പ, പോപ്പ, ശരിയപ്പ, അങ്ങനെ ഒരു പാപ്പ കയറി വരാറുണ്ട്. കുറേ സ്ലാങ് എന്നോട് പലരും ചോദിക്കും, ഉസ്താദിൻ്റെ നാട് എവിടെയാണ്? ഞാൻ പറഞ്ഞു ഞാൻ എറണാകുളം. പക്ഷേ സ്ലാങ് വ്യത്യാസമുണ്ടല്ലോ. കുറച്ച് തൃശ്ശൂരും കുറച്ച് കോഴിക്കോടും കുറച്ച് മലപ്പുറവും കുറച്ച് കണ്ണൂരും കുറച്ച് കാസർഗോഡും ഇച്ചിരി തമിഴും എല്ലാം കൂടെ കലർന്നിട്ടാണ് ഞാൻ സംസാരിക്കൽ. വേണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ഇംഗ്ലീഷും ഉണ്ടാവും. അത് വേറെ ഒന്നുമല്ല, ക്ലാസ് എടുക്കുന്നത് കൂടുതലും ഇംഗ്ലീഷിലായതുകൊണ്ട് ഈ പിള്ളേരോട് സംസാരിച്ച് സംസാരിച്ച് ലാസ്റ്റ് നമ്മൾ കൂടുതലും ഈ ലാംഗ്വേജിൻ്റെ ഇടയ്ക്ക് സംസാരിക്കുന്നതിനിടയ്ക്ക് ഇംഗ്ലീഷ് കയറി വരുന്നതാണ്. അത് അറിഞ്ഞുകൊണ്ട് വരുന്നതല്ല, അറിയാതെ അങ്ങനെ വന്നു പോണതാണ്, ഒരു ഫ്ലോയിൽ അങ്ങനെ പോണതാണ്. അപ്പോൾ എന്നോട് പറയും ചോദിക്കും, സാർ നാട് എറണാകുളമാണോ? സംശ സംസാരത്തിൽ അങ്ങനെ ഫീൽ ചെയ്യണില്ലല്ലോ എന്നാണ്. നമ്മൾ പക്ക എറണാകുളത്തുകാരനാണ്.
ഇനിയിപ്പോൾ ഏത് നാടായാലും എന്താണല്ലേ, എനിക്ക് കാര്യം പിടികിട്ടുന്നുണ്ടല്ലോ. അൽഹംദുലില്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, വിവാഹം കഴിഞ്ഞ് സ്ത്രീ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോണതിന് മുൻപ് ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ അവൾക്ക് ചെന്ന് കയറുന്ന വീട്ടിൽ സമാധാനം കിട്ടും, പോരെടുക്കാൻ ആരും വരില്ല എന്നാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ കണ്ണേറിൽ നിന്ന് കാവൽ കൊടുക്കും. കല്യാണം കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സമയത്ത് കല്യാണ പെണ്ണിനൊക്കെ നല്ല കണ്ണേറ് കിട്ടും. പെണ്ണിനാട്ടെ ചെക്കനാട്ടെ നല്ല കണ്ണേറുണ്ടാവും അല്ലേ? ഈ ആയത്ത് ഓതിയിട്ട് ഇറങ്ങിക്കോ, അള്ളാഹു റബ്ബുൽ ആലമീൻ കണ്ണേറിൽ നിന്ന് കാവൽ നൽകുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇനി പതിനൊന്നാമത്തേത്, വെള്ളിയാഴ്ച ദിവസം ജുമഅക്ക് ശേഷം സ്ത്രീകളാണെങ്കിൽ ളുഹറിന് ശേഷം ഈ ആയത്ത് ഒരു തവണ ഓതിക്കഴിഞ്ഞാൽ, ഒരു തവണ ഞാൻ ചുരുക്കി പറഞ്ഞിട്ടുണ്ട്, മൂന്ന് തവണ ഓതിക്കോ, ചെറുതല്ലേ, മൂന്ന് ഈ രണ്ടാഴ്ചകൾ മൂന്ന് തവണ വീതം ഓതിക്കഴിഞ്ഞാൽ അവരുടെ ലൈഫിൽ നിന്ന് ദാരിദ്ര്യം മാറി നിൽക്കും, അവർക്ക് ഐശ്വര്യം ആസ്വദിക്കാൻ പറ്റും, അള്ളാഹു സമ്പത്ത് കൊടുക്കും എന്നാണ്. പന്ത്രണ്ടാമത്തേത്, നിങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം നല്ലൊരു ഫുഡൊക്കെ കഴിച്ചു, ബിരിയാണി അടിച്ചു, അല്ലെങ്കിൽ ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ചു, ഇനി വീട്ടിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ, ഫുഡ് കഴിച്ചിട്ട് ഈ ആയത്തുകൾ ഓതുകയാണെങ്കിൽ, ഒരു തവണ ഓതിയാൽ മതി, ഓതുകയാണെങ്കിൽ തന്നെ ആ ഫുഡിൽ നിന്നുള്ള ഉപദ്രവം നിങ്ങൾക്കില്ലാതാവും. ഫുഡ് പോയ്സണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി നിൽക്കും. മനസ്സിലാവണ്ട? ആ ഭക്ഷണത്തിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് നിങ്ങൾക്ക് കാവൽ ലഭിക്കും എന്നുള്ളതാണ്. ഇനി പതിമൂന്നാമത്തേത്, ഗർഭിണികളായ സഹോദരിമാർ ഇത് ഓതിക്കഴിഞ്ഞാൽ, പതിവായി ചൊല്ലുന്നവരാണെങ്കിൽ ഗർഭിണികൾ പ്രത്യേകം ശ്രദ്ധിച്ചോ, ഒരു മൂന്ന് തവണ ഡെയിലി ഇതിങ്ങനെ പതിവാക്കി നോക്ക്, നിങ്ങളുടെ കുഞ്ഞ് സ്വാലിഹാകാൻ കാരണമാകും. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ കുട്ടിക്കൊക്കെ നമുക്കറിയാം പതിനാറ് ആഴ്ചയാകുമ്പോഴത്തേക്കും കുട്ടി കേൾവിശക്തിയെ കിട്ടും, കേൾക്കാൻ തുടങ്ങും. നിങ്ങൾ കാണുന്നത് ഈ കണ്ട യൂട്യൂബേഴ്സ് അഴിഞ്ഞാടുന്ന ആണും പെണ്ണും കടന്ന് കെട്ടിമറിയുന്ന തോന്നിവാസങ്ങൾ കാണിക്കുന്ന വ്ളോഗുകളാണെങ്കിൽ ഈ ശബ്ദങ്ങളൊക്കെ ആര് കേൾക്കുന്നുണ്ട്? വയറ്റിൽ കിടക്കണ നിങ്ങളുടെ കുഞ്ഞ് കേൾക്കുന്നുണ്ട്. നിങ്ങളെ ഹറാമായ പാട്ടുകളാണ് കേൾക്കണതെങ്കിൽ ഇത് ഈ കുഞ്ഞ് കേൾക്കുന്നുണ്ട്. നിങ്ങൾ തോന്നിവാസങ്ങളാണ് കേൾക്കുന്നതെങ്കിൽ അത് ഈ കുഞ്ഞ് കേൾക്കുന്നുണ്ട്. ഈ കുഞ്ഞ് പിന്നെ സ്വാലിഹാകുമോ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. നല്ലത് കേൾപ്പിക്കുക, നല്ല ബൈത്തുകൾ, മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദുകൾ, വിശുദ്ധ ഖുർആൻ പാരായണം, അങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ഗർഭിണികൾ ധാരാളം കേൾക്കുക. കാരണം കുഞ്ഞത് കേൾക്കുന്നുണ്ട്. നല്ലത് സംസാരിക്കുക, ചീത്ത വാക്കുകൾ പറഞ്ഞു പോവല്ലേ. നിങ്ങൾ ദേഷ്യപ്പെടരുത് ഗർഭിണികളായിരിക്കുമ്പോൾ. അമിതമായ ദേഷ്യം അത് കുഞ്ഞിൻ്റെ സ്വഭാവത്തിൽ പോലും പ്രതിഫലിക്കും എന്നാണ്. ഗർഭിണികൾ ഈ രണ്ടായത്ത് പതിവാക്കി കഴിഞ്ഞാൽ അവരുടെ കുഞ്ഞ് സ്വാലിഹാകാൻ കാരണമാകും. അതോടൊപ്പം സുഖപ്രസവത്തിന് പോലും കാരണമായി തീരുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇനി പതിനാലാമത്തേത്, അവൻ്റെ സമ്പത്തിന് അള്ളാഹു സുരക്ഷിതത്വം നൽകും, നഷ്ടപ്പെട്ടുപോകില്ല. അവൻ്റെ സ്വത്ത് ഒരിക്കലും ആർക്കും തട്ടിയെടുക്കാൻ പറ്റില്ല, കള്ളന്മാർക്ക് മോഷ്ടിക്കാൻ പറ്റാത്ത വിധം അള്ളാഹു കാവൽ കൊടുക്കും എന്നുള്ളതാണ്. ഇനി പതിനഞ്ചാമത്തേത്, മക്കൾക്ക് ഓർമ്മശക്തി ലഭിക്കാൻ. നമ്മുടെ കുട്ടികൾ ഓർമ്മശക്തി ഇല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട് അല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് കാണാതെ പഠിപ്പിച്ചു കൊടുക്കുക. ഇനി അല്ല, ഇത് നമ്മൾ ഓതിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ചവർക്ക് കുടിക്കാനൊക്കെ കൊടുക്കുക. ഈ രണ്ടാഴ്ചകൾ വലിയ മഹത്വമുള്ളതാണ്. കുട്ടികൾക്ക് ഓർമ്മശക്തി ലഭിക്കാൻ, കുഞ്ഞുങ്ങൾ നല്ല സ്വാലിഹ്യങ്ങളായി തീരാനൊക്കെ അത് ഉപകരിക്കും എന്നുള്ളതാണ്. ഇനി പതിനാറാമത്തേത്, ഈ രണ്ടായത്തുകൾ മൊത്തം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദാണ്. അവിടുത്തെ മൗലിദല്ലേ ഖുർആൻ മുഴുവനും.
ഈ രണ്ടായത്തുകൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദാണ്. അതുകൊണ്ട് തന്നെ ഈ ആയത്തിനെ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് ലഭിക്കും എന്നാണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. പതിനേഴാമത്തത്, അടുക്കള ജോലി ചെയ്യണതിനിടക്ക് പാത്രങ്ങൾ എടുത്തു വെക്കുമ്പോൾ, ഭക്ഷണം എടുക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരിമാർ ഈ രണ്ടായത്തൊന്ന് ഓതിയേക്ക്. അടുക്കളയിൽ വല്ലാത്തൊരു ബറക്കത്തായിരിക്കും. അടുക്കളയിൽ നിന്ന് ഇറങ്ങി ഓടാനാണ് പലർക്കും തോന്നുന്നത് അല്ലേ? എപ്പോഴും അടുക്കള വൃത്തിയുണ്ടാണെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അടുക്കളയിൽ വല്ലാത്തൊരു ബറക്കത്ത് നിങ്ങൾക്ക് അതിലൂടെ ലഭിക്കും എന്നുള്ളതാണ്. ഇനി പതിനെട്ടാമത്തേത്, നിങ്ങൾക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ ഇത് പതിവായി ഓതുന്നതിലൂടെ ആയുസ് നീട്ടിത്തരും. ആയുസ് നീട്ടിത്തരും. ഒരു മഹാനെക്കുറിച്ച് പറയപ്പെടുന്നുണ്ട്, അദ്ദേഹം എഴുപതാമത്തെ വയസ്സിലാണ് ഈ ആയത്ത് ഓതി തുടങ്ങിയത്. എല്ലാ ദിവസവും ഓതുമായിരുന്നു. അങ്ങനെ അദ്ദേഹം നൂറ്റി മുപ്പത് വയസ്സ് വരെയോ നൂറ്റി ഇരുപത് വയസ്സ് വരെയോ ഒന്ന് ജീവിച്ചു. കുറച്ച് ദിവസം, ഒരു രണ്ട് മൂന്ന് ദിവസം അദ്ദേഹത്തിന് ഓതാൻ കഴിഞ്ഞില്ല. ആ ഓതാൻ കഴിയാത്ത ദിവസത്തിൽ അദ്ദേഹം മരിക്കുകയും ചെയ്തു. കിതാബുകളിൽ കാണാം. അപ്പോൾ നമുക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ ആയുസ് നീട്ടിത്തരണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതിങ്ങനെ പതിവായി ഓതുക. അള്ളാഹു റബ്ബുൽ ആലമീൻ എപ്പോഴാണോ നമുക്ക് മരണം ഹൈറാകുന്നത് അപ്പോൾ നമ്മളെ മരിപ്പിക്കട്ടെ. ജീവിതം അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൈറാക്കി നീട്ടിത്തരുമാറാകട്ടെ. എപ്പോഴും പ്രാർത്ഥിക്കുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്താണ്, ഏതാണ് ഈ ആയത്ത്? അപ്പോൾ ഒരുപാട് മഹത്വങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ? ഈ മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ ആയത്ത് നമുക്കൊന്ന് ഓതിയാലോ? ഈ ആയത്ത് ഏതാണെന്നറിയോ? വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ നൂറ്റി പതിമൂന്നെണ്ണത്തിലും ബിസ്മിയുണ്ട്. ബിസ്മിയില്ലാത്ത ബിസ്മിയില്ലാത്ത ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലിയിട്ട് മുത്തുനബി കാണിച്ചു തരാത്ത ഒരേ ഒരു സൂറത്ത് അത് സൂറത്ത് തൗബയാണ് അല്ലേ? സൂറത്ത് തൗബ. ഈ സൂറത്ത് തൗബ അതിൻ്റെ അവസാനത്തെ രണ്ടായത്ത് വളരെ മഹത്വമുള്ളതാണ്. നമ്മളിപ്പോൾ ഒരുപാട് മഹത്വങ്ങൾ പറഞ്ഞു, ഇതൊന്നുമല്ല, ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞതാണ് ഈ രണ്ടായത്തുകൾ. ഈ രണ്ടായത്തുകളാണ് നമ്മൾ പറഞ്ഞ ഇസ്മുൽ അഅലമുള്ള രണ്ടായത്ത്. അള്ളാഹു റബ്ബുൽ ആലമീൻ പതിവാക്കാൻ തൗഫീഖ് നൽകട്ടെ. നോക്കിക്കേ, ഇതിൽ ബിസ്മില്ല, അതുകൊണ്ട് തന്നെ അഊദു മാത്രം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. സിമ്പിളാണ്. എന്താ ഈ ആയത്തിൻ്റെ ആശയം? ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസിക്കും, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളിൽ നിന്ന് അല്ലേ, അള്ളാഹ് പറയാണ് നിങ്ങളിൽ നിന്നൊരു നബിയെ നിങ്ങളിലേക്ക് നാം നിയോഗിച്ചു. നിങ്ങളിൽ നിന്ന് എന്ന് പറഞ്ഞാൽ മുത്തുനബി തങ്ങളൊരു മലക്കോ ജിന്നൊന്നുമല്ല, നിങ്ങളെപ്പോലെ മനുഷ്യനാണ്. അവിടുന്ന് സാധാരണ മനുഷ്യനല്ല, അസാധാരണ മനുഷ്യനാണ്. ചിലർ മുത്തുനബിയെ വരു ഇങ്ങനെ സാധാരണക്കാരനാക്കി തീർക്കാൻ കഷ്ടപ്പെടുന്നുണ്ട്. വല്ലാത്തൊരു പാടാണത് അല്ലേ? സ്വന്തം വാപ്പ സാധാരണക്കാരനാണെന്ന് പറയാൻ മടിക്കുന്ന ആളുകൾ മുത്തുനബി അങ്ങ് സാധാരണക്കാരനാക്കി കളയാനായിട്ട് വല്ലാതെ പാടുപെടുന്നുണ്ട്. അള്ളാഹു അത്തരം ആളുകളുടെ ഷെറിൽ നിന്ന് കാവൽ നൽകട്ടെ. അപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മലക്കോ ജിന്നൊന്നുമല്ല, നിങ്ങളിൽ നിന്നുള്ളൊരു പ്രവാചകനാണ്. ആ നിങ്ങളിൽ നിന്ന്, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് കടന്നു വരണം ആ മുത്തുനബി. അങ്ങനെ ഒരു ആശയം കൂടെ അതിനുണ്ട്. നിങ്ങളിൽ നിന്നെന്ന് പറയുമ്പോൾ നിങ്ങളുടെ നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്നാണ് ആ നബി വരുന്നത്. ആ നബിയോടുള്ള സ്നേഹം അവിടെ നിന്നിങ്ങനെ ഇങ്ങനെ നിർഗളിച്ച് വരണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസീസുൻ അലൈഹിമാ അനിത്തും, നിങ്ങളുടെ കാര്യത്തിൽ അതീവ താല്പര്യമുള്ള മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസം വരുമ്പോൾ സഹിക്കാൻ കഴിയൂല മുത്തുനബിക്ക്. നിങ്ങൾക്കൊരു പ്രയാസം വന്നാൽ സഹിക്കാൻ കഴിയൂല. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ കാര്യത്തിൽ അതീവ താല്പര്യമാണ് മുത്തുനബിക്ക്. നിങ്ങൾക്കൊരു വേദന വന്നാൽ മുത്തുനബിക്ക് സഹിക്കാൻ പറ്റൂല. അങ്ങനെയുള്ള പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, അവിടുന്ന് മുഅ്മിനീങ്ങളോട് അതിരറ്റ കാരുണ്യവും ദയാവായ്പുള്ളവരാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രയൊക്കെ ആയിട്ടും അവിടെ നിന്ന് ആ മുത്തുനബിയിൽ നിന്ന് മുഖം തിരിച്ച് കളയണ മനുഷ്യരുണ്ടെങ്കിൽ ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബി അല്ലാഹ്, നബി അങ്ങ് സങ്കടപ്പെടണം, അങ്ങ് പറഞ്ഞോ ഹസ്ബി അല്ലാഹ്, എനിക്ക് അല്ലാഹ് മതി. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ആരാധനക്കർഹനില്ല. അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം, ഞാൻ അവനിൽ ഭരമേൽപ്പിക്കുന്നു, അവൻ അർശിൻ്റെയും നാഥനായ തമ്പുരാനാണ്. കണ്ടോ? അപ്പോൾ ഇതൊരു തവക്കുലിൻ്റെ വാക്ക് കൂടെയാണ് ഈ ആയത്ത് നമ്മൾ ഓതുമ്പോൾ. എൻ്റെ റബ്ബെന്നെ കൈവിടൂല, എൻ്റെ വസീല എൻ്റെ മുത്തുനബിയാണ്, എൻ്റെ മുത്തുനബിയിലൂടെ എനിക്ക് അള്ളാഹുവിലേക്ക് എത്താൻ പറ്റും എന്നുള്ളൊരു ഉത്തമ ബോധ്യം നമുക്ക് ലഭിക്കുകയാണ് ഈ ആയത്തിലൂടെ. അപ്പോൾ ഇന്ന് മുഹറം ഒന്നിൻ്റെ പിറ കണ്ടത് മുതൽ മുഹറം മുഴുവൻ, മുഹറത്തിലെല്ലാ ദിവസവും പ്രത്യേകിച്ച് ആശുറാ താസുആ ഒക്കെ കടന്നു വരികയാണ്. ഈ ഈ രണ്ട് ഈ രണ്ട് ആയത്തുകൾ മൂന്ന് തവണയെങ്കിലും ഡെയിലി പതിവാക്കാൻ കഴിഞ്ഞാൽ നമ്മൾ വിജയിക്കും ഇൻഷാ അള്ളാഹ്. ആശയം ഉൾക്കൊണ്ട് മഹത്വം മനസ്സിലാക്കിയിട്ട് പാരായണം ചെയ്യുക. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? മുഹറം പത്തിന് പറയപ്പെടുന്ന പേരെന്താണ്? കുറേ ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? മാഷാ അള്ളാഹ്, ആശൂറ എന്നാണ് പറയുക അല്ലേ? ആശൂറ, അതിൻ്റെ മഹത്വമൊക്കെ നമുക്ക് പിന്നീട് പറയാം, ഒരുപാട് മഹത്വങ്ങൾ പറയാനുണ്ട്. ഇനി ഇന്നത്തെ ചോദ്യം ഇതാണ്. മുഹറം പത്തിന്, അതായത് ആശൂറ ദിവസത്തിൽ ഒരു പ്രവാചകൻ്റെ തൗബ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട്. അള്ളാഹു തൗബ സ്വീകരിച്ചിട്ടുണ്ട് ഒരു പ്രവാചകൻ്റെ ഈ മുഹറം മാസത്തിൽ അല്ലേ? ഏതാണ് ആ പ്രവാചകൻ? കമൻറ്റ് ചെയ്യാം കേട്ടോ. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. റഹമുർ റഹീമായ അല്ലാഹ്, ഈ വിശുദ്ധമായ രണ്ടായത്തുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. അതിലൂടെ ഞങ്ങൾ പറഞ്ഞ എല്ലാ മഹത്വങ്ങളും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അത് മുഖാന്തരം ഞങ്ങളുടെ പാപങ്ങളൊക്കെ പൊറുക്കണേ അല്ലാ. ഞങ്ങളെ സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. നീ നന്നാക്കണേ അല്ലാ. പാപങ്ങൾ പൊറുത്തു നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളാക്കണേ അല്ലാ. മുത്തഖീങ്ങളാക്കണേ അല്ലാ. ഒരുപാട് ഒരുപാട് അസുഖബാധിതരുണ്ട്, എല്ലാവർക്കും ശിഫാ നൽകണേ അല്ലാ. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നൽകണയല്ല. പൊന്നുമക്കളെ നേർവഴിയിലാക്കണയല്ല. അതവുള്ളവരാക്കണയല്ല. പഠനങ്ങളിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നൽകണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. മക്കളില്ലാതെ കൺകുളിർമയോടെ കാത്തിരിക്കുന്നവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല. യാ റബ്ബന, ഹൈറായ വീട് നൽകണയല്ല. ഹൈറായ ഇണയെ നൽകണയല്ല. ഹൈറായ തൊഴിൽ നൽകണയല്ല. റാഹത്തായ കച്ചവടം നൽകണയല്ല. കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല. ഈ ഒരു കൊല്ലം ഞങ്ങളിൽ നിന്ന് സംഭവിച്ച എല്ലാ പാപങ്ങളും നീ പൊറുക്കണയല്ല. അർഹമുറാഹിമായ തമ്പുരാനെ, പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണയല്ല. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാൻ സലാമത്താക്കണയല്ല. പെട്ടെന്ന് വിളിക്കല്ലേയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും വിശിഷ്യ സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും കുടുംബസമേതം, പ്രത്യേകിച്ച് ഈ സദസ്സിനെ സ്നേഹിക്കുന്നവർ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവർ, ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ, ഇതിനുവേണ്ടി ഓടി നടക്കുന്നവർ, അല്ലാ അല്ലാ എല്ലാവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇൻഷാ അല്ലാ ഇന്ന് പുറ കാണുകയാണെങ്കിൽ നമുക്ക് ഒന്നാമത്തെ മജ്ലിസ് ഇന്നത്തെ രാത്രി തുടങ്ങും അല്ലേ? ഇൻഷാ അല്ലാ കൃത്യം ആശുറായിൻ്റെ അന്ന് അയ്യായിരം രൂപയുടെ സമ്മാനം നമ്മൾ നൽകുന്നുണ്ട്. അയ്യായിരം രൂപ ഒരാൾക്ക് സമ്മാനമായിട്ട് കൊടുക്കും. അപ്പോൾ രാത്രിയിൽ നടക്കുന്ന മജ്ലിസിൽ കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യുന്നതിൽ നിന്ന്, ചോദ്യമൊക്കെ രാവിലെ ഉള്ളൂ, കമൻറ്റ് ചെയ്യുന്നതിൽ നിന്ന് ഒരാൾ നമ്മൾ തിരഞ്ഞെടുത്തിട്ടായിരിക്കും സമ്മാനം കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.